നമ്മൾ കുട്ടികൾക്ക് തീരെ കൊടുക്കാൻ പാടില്ലാത്ത 5 ഫുഡുകളെക്കുറിച്ച് പറയാം. ഇത് വല്ലപ്പോഴും ഒന്നോ രണ്ടോ തവണ കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും സ്ഥിരമായി കൊടുക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും അത് കുട്ടികൾ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിനെ ദോഷകരമായി ബാധിക്കും, ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയെ പോലും ബാധിക്കും. ഇതിൽ ഒന്നാമത്തത് ബിസ്ക്കറ്റ്സ് ആണ്. നമ്മുടെ പല ആളുകളുടെ വീടുകളിലും ചായയോടൊപ്പം സ്നാക്സായിട്ട് എപ്പോഴും ഉണ്ടാവാറുള്ളതാണ് ബിസ്ക്കറ്റ്. ചില കുട്ടികളൊക്കെ ഇതിന് അഡിക്റ്റഡ് പോലെ ആയിത്തീരാറുണ്ട്. ഇതിൽ ധാരാളം മൈദയും മറ്റു ഓയിലുകളും ഷുഗറൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ന്യൂട്രിയൻസ് വളരെയധികം കുറവാണ്. രണ്ടാമത്തത് വിവിധ തരം കോളകളാണ്. ഇത്തരം കാർബണേറ്റഡ് ഡ്രിങ്ക്സ് വലിയ ആളുകൾക്ക് വരെ സ്ഥിരമായി കുടിച്ചു കഴിഞ്ഞാൽ ലിവറിനും കിഡ്നിക്കൊക്കെ ദോഷം വരുത്തുന്നതാണ്. മൂന്നാമത്തത് ലേസ്, കുർക്കുറെ പോലെയുള്ള ചിപ്സുകളാണ്. ഇതിലും ധാരാളം ഓയിലുകളും സോൾട്ടും ഒക്കെ അമിതമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നാലാമത്തത് ചീപ്പായിട്ട് നമുക്ക് ലഭിക്കുന്ന ചോക്ലേറ്റ്സ്. പലപ്പോഴും കുട്ടികൾക്ക് എളുപ്പത്തിൽ ലഭ്യമാകുന്നതുകൊണ്ട് നമ്മൾ വാങ്ങിക്കൊടുക്കും, കുട്ടികൾ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത്തരം ലോക്കലായിട്ട് കിട്ടുന്ന ചീപ്പായിട്ടുള്ള ചോക്ലേറ്റ്സിൽ യഥാർത്ഥത്തിലുള്ള ജെന്യൂനായിട്ടുള്ള ചോക്ലേറ്റ് അടങ്ങിയിട്ടില്ല. മാത്രമല്ല ഇതിൽ മൈദയും ഷുഗറും ഒക്കെ അമിതമായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. അഞ്ചാമത്തത് ബോട്ടിൽ ജ്യൂസുകളാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ എപ്പോഴും വാങ്ങി കഴിക്കാൻ താല്പര്യപ്പെടുന്ന ഇത്തരം ബോട്ടിൽ ജ്യൂസുകളിൽ ലിക്വിഡ് ഷുഗറുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പ്രിസർവേറ്റീവ്സും ഫ്ലേവേഴ്സും ഒക്കെ ആഡ് ചെയ്തതാണ്. ന്യൂട്രിയൻസ് വാല്യൂ തീരെ ഇല്ലാത്തതും കൂടിയാണ്.